ഇത് Mass Motors നിന്നാണ്. നമ്മളെ Honda Unicorn വണ്ടി ജനറൽ സർവീസായിട്ട് കയറിയുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് ചെറിയൊരു മിസ്സിങ്ങിൻ്റെ കംപ്ലൈൻ്റ് ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കംപ്ലൈൻ്റ് ആയിട്ട്. അപ്പോൾ സർവീസുമായി ബന്ധപ്പെട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. ബ്രേക്ക് ലൈനറൊക്കെ പുതിയ ലൈനറാണ്, ഹോണ്ടയുടെ കമ്പനി ലൈനറൊക്കെ കിടക്കണേ. അത്യാവശ്യം നല്ല പുതിയ ലൈനറാണ്, പഴക്കമൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്കത് തൽക്കാലം അത് ക്ലീൻ ചെയ്തിട്ട് ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ചെയിൻ സ്പ്രോക്കറ്റ് അത്യാവശ്യം ലൂസുണ്ട്, നല്ല രീതിയിൽ ലൂസാണ്. പക്ഷേ എങ്കിൽ കൂടി നമുക്ക് ഈ തവണ കൂടി വലിക്കാൻ അഡ്ജസ്റ്റ് ചെയ്യാൻ കിട്ടും, ടൈറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്കത് ഈ തവണ സെറ്റ് ചെയ്തിടാം. നെക്സ്റ്റ് സർവീസിൽ നമുക്ക് അതിൻ്റെ കണ്ടീഷൻ നോക്കിയിട്ട് ഒന്നാലും നമുക്കത് കട്ട് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ട് കേട്ടോ. പിന്നെ എയർ ഫിൽറ്ററും പ്ലഗും നമ്മൾ ചേഞ്ച് ചെയ്യാനുണ്ട്, കാരണം ഓൾറെഡി മിസ്സിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അത് കൂടാതെ കൊണ്ട് നമ്മൾ കാർബറേറ്റർ യൂണിറ്റ് അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ the slow jet block ആയാണ് നിൽക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ the float valve എന്ന് പറയുന്ന ഈ യൂണിറ്റ് ഒന്ന് ചേഞ്ച് ചെയ്തിടണം. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ ദീ ശരിക്കും പറഞ്ഞാൽ വാൽവ് ഒന്ന് അടയണ ഭാഗമാണ് ഈ ഡിപ്പ് ബ്ലാക്ക് ഡേ. അത് ശരിക്കും ഒരു സ്റ്റെപ്പ് പോലെ വീണുണ്ട്. അതിന് ശ്രദ്ധിച്ച് നമ്മൾ ഒരു റൗണ്ട് ഷേപ്പിൽ ഒരു സ്റ്റെപ്പായിട്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ടേക്കാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓവർഫ്ലോൻ്റെ ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. ശരിക്കും ഇത് മാത്രമല്ല, കാർബറേറ്റർ അടക്കമാണ് തേയ്മാനം വരാം. പക്ഷെ നമുക്ക് ഇതൊന്ന് മാറ്റിയിട്ടുള്ളതാണ് പ്രായോഗികമായിട്ട്. മറ്റേതെന്ന് പറയുമ്പോൾ കാർബറേറ്റർ നല്ല കോസ്റ്റ്ലിയാണ്. പിന്നെ സ്ലോ ജെറ്റ് നമുക്ക് അത്യാവശ്യം ബ്ലോക്കാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു മിസ്സിങ്ങും പ്രോബ്ലം റണ്ണിങ്ങിൽ മറ്റേ ആക്സിലേറ്റർ കുറയ്ക്കണ സമയത്ത് ഓഫായി പോണ കംപ്ലൈൻറ്റ് ഒക്കെ ഉണ്ട് നിലവിൽ കേട്ടോ. അപ്പോൾ അത് നമുക്ക് കാർബറേറ്റർ ഒരു ക്ലീനർ വെച്ചിട്ട് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കുക. സ്ലോ ജെറ്റും ഫ്ലോട്ട് വാൽവും മാറ്റിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. വാക്യൂം പിസ്റ്റൺ ഒരല്പം തേയ്മാനമുണ്ട്, പക്ഷെ നമുക്ക് അതിന് ഇപ്പം നമുക്ക് അതിന് വേണ്ടിയിട്ട് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. തൽക്കാലം നമുക്ക് വാക്യൂം പിസ്റ്റണൊക്കെ തന്നെ യൂസ് ചെയ്യാം. പിന്നെ പ്ലഗിൻ്റെ കേസ് പറഞ്ഞായിരുന്നല്ലോ, പ്ലഗ്. അപ്പോൾ ഇത്രയായിട്ടാണ് നമുക്ക് ആ മിസ്സിങ്ങുമായി ബന്ധപ്പെട്ട് വന്ന കാര്യങ്ങൾ. ഒന്ന് എയർ ഫിൽട്ടർ, പ്ലഗ്. ഇത് നമുക്ക് മാറ്റുമ്പോൾ സെറ്റായിട്ട് മാറണ്ട. ഇത് മാറ്റിയാലും അടുത്ത പതിനായിരം കിലോമീറ്ററിൽ നമ്മൾ വീണ്ടും ചേഞ്ച് ചെയ്യണം. കാരണം അത് പതിനായിരം കിലോമീറ്ററാണ് അത് ശരിക്കും നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പിന്നെ കാർബറേറ്ററിനകത്ത് കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുക. ഈ രണ്ട് ഐറ്റം നമുക്കൊന്ന് ചേഞ്ച് ചെയ്തിടാം. പിന്നെ എഞ്ചിൻ ഓയിൽ മാറണുണ്ട്. അതേപോലെ തന്നെ ബാറ്ററിയുടെ കണ്ടീഷനും നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. ബാറ്ററി നമുക്ക് ഇതും ഇരിക്കണ ബാറ്ററി വലിയ പഴക്കമില്ലാത്ത ബാറ്ററിയാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലായിട്ടാണ് അതിൻ്റെ പ്രിൻറ്റിങ് കാണുന്നത്. പുതിയ ബാറ്ററിയാണ് എന്തായാലും കേട്ടോ. ഞാനതിൻ്റെ ബാറ്ററി കൂടി ഒന്ന് ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ കണ്ടീഷൻ കാണിക്കാം. അതിൻ്റെ വോൾട്ട് നമുക്ക് മാക്സിമം കിട്ടുന്നുണ്ട് പതിമൂന്ന് പോയിൻറ്റ് ഒന്ന് ഏഴ് വരെ ഉണ്ട്. ശരിക്കും പന്ത്രണ്ടര വോൾട്ടൊക്കെയാണ് നോർമൽ. നോർമൽ പന്ത്രണ്ടര തുടങ്ങിയിട്ട് ഒരു പന്ത്രണ്ട് മുക്കാൽ ആ റേഞ്ചൊക്കെ വരാറുള്ളൂ. ഇത് ശരിക്കും മാക്സിമം വോൾട്ട് കിട്ടുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ബാറ്ററി ഒന്ന് ടെസ്റ്റ് മോഡിലേക്ക് കൂടി വിട്ടിട്ടുണ്ട്. കംപ്ലയിൻസ് ഉണ്ടെങ്കിൽ അറിയാം. പുതിയ ബാറ്ററിയാണ് ഇത്, ഓൾറെഡി കംപ്ലയിൻറ്റ് വരില്ല. എങ്കിൽ കൂടി സർവീസിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ബാറ്ററി ടെസ്റ്റ് ഇൻക്ലൂഡ് ആയതുകൊണ്ട് നമ്മൾ കൂട്ടത്തിൽ കൂടെ അതുകൂടി ചെയ്യണമെന്നുള്ളൂ കേട്ടോ. പിന്നെ അത് കൂടാതെ കൊണ്ട് നമ്മൾ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് നമുക്ക് ബ്രേക്ക് പാഡൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യണുണ്ട്. അഴിച്ച് ചെക്ക് ചെയ്യണ സമയത്ത് ബ്രേക്ക് പാഡൊക്കെ പുതിയ പാഡാണ്. ഏകദേശം നമുക്കൊരു മുക്കാൽ ഭാഗത്തോളം ഉപയോഗിക്കാനുണ്ട് ഇനി. ഏഹ് അപ്പോൾ അത് നമുക്ക് ക്ലീൻ ആക്കിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യേണ്ട. അതേപോലെ തന്നെ ഈ കാളിപ്പറിൻ്റെ ബ്രാക്കറ്റ് ബൂട്ടൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് ബ്രാക്കറ്റ് യൂണിറ്റ് ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ മെയിനായിട്ട് അതൊക്കെയാണ് നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട് വന്ന വർക്കുകളുള്ളൂ. പിന്നെ അതിൻ്റെ ഇലക്ട്രിക്കൽ കോൺടാക്റ്റുകളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാം, അതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. പിന്നെ ഇലക്ട്രിക്കൽ സംബന്ധമായിട്ടുള്ള ഭാഗങ്ങളൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതൊക്കെ അഴിച്ചാണ് കേട്ടോ. പിന്നെ ടാങ്കിൻ്റെ ഭാഗവും നമ്മൾ നോക്കിയേക്കാം, എന്തെങ്കിലും സംബന്ധമായിട്ട് അതിൻ്റെ ഉള്ളിൽ അഴുക്കോ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ളത് അതുകൂടി ചെക്ക് ചെയ്തിട്ട് നമ്മളതിൻ്റെ കണ്ടീഷൻ നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ നമ്മൾ അതും കൂടി ഒന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കി ഇടും കേട്ടോ. ഞാനപ്പോൾ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ്, നമുക്കിപ്പോൾ ഏകദേശം ഇത്ര വർക്ക് ചെയ്യുമ്പോൾ എത്ര എസ്റ്റിമേറ്റ് വരുന്നൊരു എസ്റ്റിമേറ്റ് ആക്കി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാ റിപ്ലൈ. ഓക്കെ.